നമസ്കാരം. ഞങ്ങളുടെ ഈയൊരു ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് നമ്മൾ നോക്കുന്നത് ദൈവത്തോടുള്ള അനുസരണത്തിന്റെ ക്രിസ്തീയ അടിസ്ഥാനം എന്ന ഒരു പഠനമാണ്.
ശരി.
ഈ രചനയിലേക്ക് നമുക്കൊന്ന് ആഴ്ന്നിറങ്ങി നിങ്ങൾക്കായി ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
തീർച്ചയായും.
ശരി, അപ്പം നമുക്ക് തുടങ്ങാം. ഈ പഠനത്തിന്റെ ഒരു കേന്ദ്ര ആശയം എന്താണ്? കാരണം അനുസരണമെന്ന് കേൾക്കുമ്പോൾ ഒരു ഒരു ഭാരമായിട്ട് തോന്നാൻ ചിലപ്പോൾ, അല്ലേ?
അതെ, നിയമങ്ങൾ പാലിക്കുന്ന പോലെ.
അതെ, കുറേ നിയമങ്ങൾ. പക്ഷേ ഈ പഠനം പറയുന്നത് അതല്ല. ഇതൊരു ദൈവത്തിന് വേണ്ടിയുള്ള ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് എന്നതിലുപരി അവിടുത്തെ അറിയുന്നതിൽ നിന്ന്, ആ സ്നേഹത്തിൽ നിന്ന് സ്വാഭാവികമായി വരുന്ന ഒന്നാണ് ഈ അനുസരണം.
ഉം. വളരെ ശരിയാണ്. അതായത് ഇതൊരു ബന്ധമാണ്, നിയമപാലനമല്ല, സ്നേഹബന്ധം.
അതെ, ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ കാണിക്കുന്ന ഒന്ന്.
അതെ, ആ ഒരു വ്യത്യാസം വളരെ പ്രധാനമാണ്. യഥാർത്ഥ അനുസരണം ഹൃദയത്തിൽ നിന്ന് വരുന്നത്, അത് ദൈവത്തെക്കുറിച്ച് കുറേ കാര്യങ്ങളിങ്ങനെ തലയിൽ വെക്കുന്നത് കൊണ്ടല്ല.
ആഹാ, ബുദ്ധിപരമായ അറിവല്ല.
അല്ല, മറിച്ച് ദൈവവുമായിട്ടൊരു ആത്മീയ ബന്ധം, പേഴ്സണൽ ബന്ധമുണ്ടാകുന്നതിലൂടെയാണ്.
ശരി.
യോഹന്നാന്റെ സുവിശേഷത്തില് യേശു പറയുന്നുണ്ടല്ലോ, ദൈവമാത്മാവാകുന്നു, അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം.
ഉം. ആത്മാവിലും സത്യത്തിലും.
അതെ, ആ ഒരു ആത്മീയ തലത്തിലുള്ള ബന്ധമാണ് പ്രധാനം. അതാണ് യഥാർത്ഥ അനുസരണത്തിന്റെ ഉറവിടം.
അപ്പോൾ ഈ പഠനം പറയുന്ന ഒരു കാര്യം, നമുക്ക് ശരിക്കും അറിയാത്ത ഒരാളെ സ്നേഹത്തോടെ അനുസരിക്കാൻ പറ്റില്ല, അല്ലേ?
ഇല്ല, സാധിക്കില്ല.
അങ്ങനെയെങ്കിൽ ഈ ദൈവത്തെ അറിയുക എന്നത് അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ആത്മാവിൽ അറിയണം എന്ന് പറഞ്ഞു.
ഉം.
വെറും ബുദ്ധിപരമായ അറിവല്ല, ആഴത്തിലുള്ള ഒരു ബന്ധം. അതെങ്ങനെ വചനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു?
നല്ല ചോദ്യമാണ്. ഈ പഠനം ഒരു വ്യത്യാസം പറയുന്നുണ്ട്, തലകൊണ്ടുള്ള അറിവും ഹൃദയം കൊണ്ടുള്ള അറിവും.
ആ, ശരി.
ഇപ്പോ ഒരാളെക്കുറിച്ച് നമ്മൾ പുസ്തകത്തിൽ വായിച്ചറിയുന്നതും അയാളുമായി വർഷങ്ങളോളം അടുത്ത് ജീവിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
തീർച്ചയായും.
ആ രണ്ടാമത്തെ അറിയലാണ് പ്രധാനം. ദൈവത്തെ അങ്ങനെ അറിയണമെങ്കിൽ നമ്മുടെ ആത്മാവ് അവന്റെ ആത്മാവുമായി ബന്ധപ്പെടണം.
അതിനുള്ള വഴി?
അതിനുള്ള പ്രധാന വഴി ഈ പഠനമനുസരിച്ച് ദൈവവചനമാണ്.
ബൈബിൾ.
അതെ, ബൈബിൾ. കാരണം യേശു തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു.
ആത്മാവും ജീവനും.
അതെ, വചനത്തിലൂടെയാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. ദൈവത്തിന്റെ ജീവനുള്ള ശബ്ദം കേൾക്കാനുള്ളൊരു
ഒരു മീഡിയമാണെന്നാണോ?
അതെ, അങ്ങനെയാണ് ഈ പഠനം പറയുന്നത്. അതുകൊണ്ടാണ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ മുഴുവൻ വചനവും ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ ഹൃദയത്തിൽ സ്വീകരിക്കണം എന്ന് പറയുന്നത്.
മുഴുവൻ ആ, ചിലതിഷ്ടപ്പെട്ടു ചിലതിഷ്ടപ്പെട്ടില്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല.
ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കണമെങ്കിൽ അവന്റെ വചനം പൂർണ്ണമായി നമ്മിൽ വസിക്കണം. അപ്പോഴാണ് ആത്മാവിൽ ദൈവത്തെ അറിയാൻ തുടങ്ങുന്നത്.
ഇത് കേൾക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ചിലപ്പോൾ അറിയാതെയാണെങ്കിലും ഇഷ്ടമുള്ള വാക്യങ്ങൾ മാത്രം എടുക്കും, അല്ലേ? അല്ലെങ്കിൽ സൗകര്യത്തിന് വ്യാഖ്യാനിക്കും.
ശരിയാണ്.
പക്ഷെ വചനം പൂർണ്ണമായി വസിക്കണം എന്നത് പ്രധാനപ്പെട്ട ഓർമ്മപ്പെടുത്തലാണ്. അപ്പം നിങ്ങൾക്കിത് കേൾക്കുന്നവർക്ക് ഒരു പ്രായോഗിക ചിന്ത എന്താണെന്ന് വെച്ചാൽ, ദിവസവും വചനം വായിക്കാൻ, ധ്യാനിക്കാൻ സമയം കണ്ടെത്തുക.
ഉം.
വായിക്കുമ്പോൾ വെറുതെ വായിച്ചു പോകാതെ ദൈവത്തിൻ്റെ ആത്മാവിനോട് സംസാരിക്കാൻ, വഴി കാണിക്കാൻ പ്രാർത്ഥിക്കുക.
അതെ, അതൊരു ബന്ധം വളർത്തുന്ന അനുഭവമാക്കണം.
അതെ. പക്ഷേ ഈ വചനത്തോടുള്ള അനുസരണം അതെപ്പോഴും അത്ര എളുപ്പമായിരുന്നില്ല എന്നും ഈ പഠനം പറയുന്നുണ്ട്. അനുസരണക്കേടിൻ്റെ തുടക്കം, അതിൻ്റെ കാരണം.
അത് പറുദീസയിലേക്ക് തന്നെ പോകുന്നു അല്ലേ?
അതെ, ഉൽപ്പത്തിയിലേക്ക്.
ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ ആ സർപ്പം ഹവ്വയോട് സംസാരിക്കുന്ന രംഗം.
ഉം.
അവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ദൈവവചനത്തെ ചോദ്യം ചെയ്തു. തോട്ടത്തിലെ ഒരു ഫലവും തിന്നരുതെന്ന് ദൈവം ശരിക്കും പറഞ്ഞോ?
ആ സംശയമുണ്ടാക്കി.
അതെ, ദൈവത്തിന്റെ വാക്കിനെ സംശയത്തിലാക്കി. അതാണ് അനുസരണക്കേടിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്.
രണ്ടാമത്തെ കാര്യം,
രണ്ടാമത്തേത്, ദൈവവചനം അതേപടി സ്വീകരിക്കുന്നതിനു പകരം അതിനോട് കൂട്ടിച്ചേർത്തു.
ഹവ്വ കൂട്ടിച്ചേർത്തു.
അതെ, ദൈവം പറഞ്ഞത് ആ മരത്തിന്റെ പഴം തിന്നരുത്, തിന്നാൽ മരിക്കും.
ശരി.
പക്ഷെ ഹവ്വ പറഞ്ഞത് തിന്നരുത്, തൊടുക പോലും അരുത്, തൊട്ടാൽ മരിക്കും.
ആ തുടരുത് എന്നത് അധികമായി വന്നു.
അതെ, അത് ദൈവം പറഞ്ഞിട്ടില്ല. അപ്പോ വചനത്തെ സംശയിക്കുന്നതും അതിനോട് നമ്മുടേതായ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നതും ഒരുപോലെ അപകടമാണ്.
ആ ജി പി എസ് ഉപമ ഓർമ്മ വരുന്നു. വഴി ചോദിക്കുമ്പോൾ ജി പി എസ് പറയുന്നത് കേൾക്കണം. അല്ല, ഈ വഴി പോയാലും എത്തും എന്ന് നമ്മൾ തീരുമാനിച്ചാൽ
ആ വഴിതെറ്റും.
വഴി തെറ്റും, ലക്ഷ്യത്തിലെത്തണമെന്നില്ല. ആത്മീയ ജീവിതത്തിലും ഇതുപോലെ തന്നെ. വചനമാകുന്ന വഴികാട്ടിയെ സംശയിച്ചാലോ, മാറ്റം വരുത്തിയാലോ?
തീർച്ചയായും നമ്മൾ വഴിതെറ്റും. അതിൻ്റെ ഒരു അനന്തരഫലം റോമർ ആറ് പതിനാറ് പറയുന്ന പോലെ നമ്മൾ ആരെ അനുസരിക്കുന്നോ അതിൻ്റെ അടിമയാകും.
അടിമത്വം.
പാപത്തെ അനുസരിച്ചാൽ മരണം, ദൈവത്തെ അനുസരിച്ചാൽ നീതി, ജീവൻ. അപ്പോൾ ഇതൊരു നമ്മുടെ യജമാനൻ ആരാണെന്ന് തീരുമാനിക്കുന്ന കാര്യമാണ്.
ശരിയാണ്.
ഈ പഠനം പറയുന്ന വേറൊരു കാര്യം, ഈ അനുസരണക്കേട് എന്നത് നമുക്ക് പാരമ്പര്യമായി കിട്ടിയ ഒന്നാണെന്നാണ്, ആദാമിൽ നിന്ന്.
ഓ.
അതുകൊണ്ട് നമ്മൾ ബോധപൂർവം ദൈവത്തെ അനുസരിക്കാൻ തീരുമാനിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും നമ്മൾ അനുസരണക്കേടിലേക്കാണ് പോവുക.
ഇത് കേൾക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കണമല്ലേ? നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരുപക്ഷെ നമ്മൾ അറിയാതെ ദൈവവചനത്തെ സംശയിക്കുന്നുണ്ടോ?
ഉം.
അല്ലെങ്കിൽ വചനം പറയുന്നതിനോട് നമ്മുടെ യുക്തിയോ പാരമ്പര്യമോ ഒക്കെ കൂട്ടിച്ചേർത്ത് അതിനെ മാറ്റുന്നുണ്ടോ?
ഇതൊരാത്മപരിശോധന ആവശ്യമുള്ള കാര്യമാണ്.
അതെ, കാരണം ഈ പഠനം പറയുന്നതനുസരിച്ച് അനുസരണമാണ് യഥാർത്ഥ വിശ്വാസത്തിന്റെ തെളിവ്.
കൃത്യമായി.
അപ്പോൾ ഒരാൾ ശരിക്കും ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിന്റെ ആളാണ് എന്നതിന്റെ തെളിവെന്താണ്? വെറുതെ കുറേ ഭക്തി കാണിക്കുന്നതോ പള്ളിയിൽ പോകുന്നതോ ആണോ?
അല്ല.
പരീശന്മാരുടെ കാര്യം പറഞ്ഞല്ലോ, അവർ ഭയങ്കര നിയമനിഷ്ഠയുള്ളവരായിരുന്നു.
അതെ, പുറമേക്ക്.
എന്നിട്ടും യേശു അവരെ ശാസിച്ചു. അപ്പോൾ എന്താണ് ശരിയായ തെളിവ്?
ഇവിടെ യോഹന്നാൻ എട്ട് നാൽപ്പത്തേഴാണ് താക്കോൽ വാക്യം. ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിന്റെ വചനം കേൾക്കുന്നു.
കേൾക്കുന്നു.
അതെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ലായ്ക കൊണ്ട് കേൾക്കുന്നില്ല. വളരെ വ്യക്തമാണത്. അളവുകോൽ എന്താണ്? ദൈവത്തിന്റെ വചനം കേൾക്കുന്നുണ്ടോ അനുസരിക്കുന്നുണ്ടോ എന്നതാണ്.
വെറുതെ കേൾക്കുകയല്ല, അനുസരണത്തോടെ കേൾക്കുക.
അതെ, പരീശന്മാരുടെ പ്രശ്നം അതാണ്. അവർ വചനമെന്ന് പറഞ്ഞ് പാരമ്പര്യങ്ങൾ പിടിച്ചു. പക്ഷേ ജീവനുള്ള വചനമായ യേശുവിനെ തള്ളി.
ഉം.
എഫെസ്യർ രണ്ടിലെ വാക്യങ്ങൾ ഓർക്കണം. നമ്മൾ രക്ഷിക്കപ്പെടുന്നതിനു മുമ്പ് അനുസരണക്കേടിന്റെ മക്കളായി പാപത്തിൽ മരിച്ചവരായിരുന്നു.
ശരിയാണ്.
ദൈവകൃപയാൽ ക്രിസ്തുവിൽ പുതിയ ജീവൻ കിട്ടി. ആ പുതിയ ജീവനാണ് അനുസരണത്തിന്റെ ഉറവിടം. ആ ജീവനുണ്ടെങ്കിൽ അനുസരണം ഒരു ഫലമായി വരും.
ആ ചെടിയുടെ ഉപമയും കൊള്ളാം. നല്ല മണ്ണില്ലാത്ത ചെടിക്ക് വളരാൻ പറ്റില്ല.
അതുപോലെ
വചനമാകുന്ന മണ്ണിൽ വേരൂന്നാത്ത, അനുസരണത്തിൽ കാണാത്ത വിശ്വാസം, അതിന് ജീവനുണ്ടോ എന്നീ പഠനം ചോദിക്കുന്നു.
അല്പം കഠിനമായി തോന്നാം, പക്ഷേ അത് വിശ്വാസത്തിന്റെ പ്രായോഗികതയാണ് പറയുന്നത്.
ശരിയാണ്.
പ്രധാന ഊന്നൽ നമ്മൾ മനുഷ്യരുണ്ടാക്കിയ പാരമ്പര്യങ്ങളേക്കാൾ എഴുതപ്പെട്ട ദൈവവചനവുമായി നമ്മുടെ ജീവിതം എത്രത്തോളം ചേരുന്നു എന്നതാണ്.
പാരമ്പര്യങ്ങൾ നല്ലതും ചീത്തയും ഉണ്ടാകാം.
ഉണ്ടാകാം, പക്ഷെ അതിനെ അളക്കേണ്ടത് വചനം വെച്ചാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ഹൃദയത്തെ, ജീവിതത്തെ സത്യസന്ധമായി നോക്കുക. നിങ്ങൾ പിന്തുടരുന്നത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണോ അതോ കാലക്രമേണ വന്ന മനുഷ്യരുടെ ആശയങ്ങളാണോ?
ഒരു പക്ഷെ വചനത്തിന് വിരുദ്ധമായവ.
അതെ, വചനം എന്താണോ പറയുന്നത് അത് അതുപോലെ അനുസരിക്കാനൊരു തീരുമാനമെടുക്കുക. അതാണ് പ്രധാനം.
ഈ അനുസരണം എന്ന് പറയുന്നത് കേവലം രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ച ഒരു ചരിത്രത്തിലെ യേശുവിനെക്കുറിച്ചുള്ള അറിവിൽ മാത്രം നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ല, തീർച്ചയായുമില്ല.
ഇത് അതിനപ്പുറം ഇന്ന് ജീവിക്കുന്ന യേശുവുമായുള്ള ഒരു ഒരു സജീവമായ ബന്ധത്തെക്കുറിച്ചാണ്.
അതെ, അതാണ് ഏറ്റവും പ്രധാനം. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനേഴ് പതിനെട്ട് ഓർക്കണം. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യം.
എന്നാൽ നാം എല്ലാവരും കർത്താവിന്റെ തേജസ്സിനെ പ്രതിബിംബിച്ചുകൊണ്ട് തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചു അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു.
തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക്.
അതെ, ഈ രൂപാന്തരം നടക്കുന്നത് കർത്താവായ ആത്മാവിനാലാണ്.
യഥാർത്ഥ അനുസരണം വരുന്നത് യേശുവിനെക്കുറിച്ച് ചരിത്രം പഠിച്ചതുകൊണ്ട് മാത്രമല്ല.
അല്ല.
ഇന്ന് ആത്മാവിൽ ജീവിക്കുന്ന, നമ്മളോട് വ്യക്തിപരമായി ഇടപെടുന്ന കർത്താവുമായി ഒരു നിരന്തര ബന്ധം വേണം.
ആ ജീവനുള്ള ബന്ധം.
അതെ, അതിന്റെ സ്വാഭാവിക പ്രകടനമാണ് അനുസരണം.
ആ പട്ടാളക്കാരന്റെ ഉപമ നല്ലതാണ്. യുദ്ധത്തെക്കുറിച്ച് ഒരുപാട് പുസ്തകം വായിച്ചതുകൊണ്ട് കാര്യമില്ല.
ഇല്ല.
യുദ്ധക്കളത്തിൽ കമാൻഡർ പറയുന്നത് അപ്പപ്പോൾ കേൾക്കണം.
അതുതന്നെ. യേശുവിനെക്കുറിച്ച് അറിയുന്നതിനപ്പുറം ഇന്ന് നമ്മുടെ സാഹചര്യങ്ങളിൽ അവന്റെ ആത്മാവ് നൽകുന്ന നടത്തിപ്പ് കേൾക്കണം, അനുസരിക്കണം.
ഇത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായി ചേരുന്നുണ്ട്. ദൈവം ആത്മാവാണ്, അവന്റെ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്.
അതെ, ഇതൊരു ഓർമ്മയല്ല, വർത്തമാനകാലത്തിലെ അനുഭവമാണ്. ചലനാത്മകമായ ബന്ധം.
അപ്പോൾ പ്രായോഗികമായി ചെയ്യേണ്ടത് ക്രിസ്തുവുമായുള്ള ആ വ്യക്തിപരമായ അടുപ്പം പ്രാർത്ഥനയിലൂടെ വചനത്തിലൂടെ വളർത്താൻ ശ്രമിക്കുക. അതോർക്കുക, കേൾക്കുമ്പോൾ അനുസരിക്കുക.
ശരിയാണ്.
ഇനി ഈ അനുസരണക്കേടിനെ ദൈവം എങ്ങനെയാണ് കാണുന്നത്? കാരണം നമ്മൾ അനുസരിക്കാതിരിക്കുന്നത് നമ്മളെ മാത്രമല്ല ബാധിക്കുന്നത്, ദൈവത്തെയും അത് ബാധിക്കുന്നു, വേദനിപ്പിക്കുന്നു എന്ന് ഈ പഠനം പറയുന്നു.
അല്ല,
യിരെമ്യാവിലെ വാക്യം ഉദ്ധരിക്കുന്നുണ്ട്.
അതെ, യിരെമ്യാവ് പതിമൂന്ന് ഇരുപത്തിയേഴ്. ദൈവം തന്റെ ജനത്തിന്റെ അനുസരണക്കേട് കണ്ട് ദുഃഖിക്കുന്നതാണവിടെ. എങ്കിലും നീ കേൾക്കയില്ലെങ്കിൽ എന്റെ ഉള്ളം നിങ്ങളുടെ അഹങ്കാരം നിമിത്തം രഹസ്യത്തിൽ കരയും.
ദൈവം കരയുന്നു.
അതെ, യഹോവയുടെ ആട്ടിൻകൂട്ടം പ്രവാസത്തിലേക്ക് പോകേണ്ടി വരികയാൽ എന്റെ കണ്ണു അതിദുഃഖത്തോടെ കണ്ണുനീർ വാർക്കും. സ്വന്തം ജനം അകന്നു പോകുമ്പോൾ ഒരപ്പന്റെ വേദനയാണ് അവിടെ കാണുന്നത്.
ഉം.
അനുസരണക്കേട് നമ്മെ സാത്താന്റെ അടിമത്തത്തിലേക്ക് വിടുന്നു. അത് നമ്മളും നമ്മെ സ്നേഹിക്കുന്ന ദൈവവും തമ്മിലൊരു മതില് പോലെയാണ്.
ഓരോ തവണ മത്സരിക്കുമ്പോഴും ആ മതിൽ കനം കൂടുന്നു.
അതെ,
അപകടത്തിലേക്ക് ഓടുന്ന കുഞ്ഞിനെ നോക്കി പേടിച്ച് കരയുന്നൊരമ്മയെ ഓർമ്മ വരുന്നു.
ശരിയാണ്. ഒരുപക്ഷെ അതുപോലൊരു വേദനയാവാം ദൈവത്തിന്. യെശയ്യാവ് ഒന്ന് രണ്ട് നാലും ഇത് പറയുന്നു. ദൈവം മക്കളെപ്പോലെ വളർത്തിയിട്ടും അവർ മത്സരിച്ചു, ദൈവത്തെ ഉപേക്ഷിച്ചു.
അതിന്റെ ഫലം?
പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ സന്തതി എന്നൊക്കെയായിത്തീർന്നു. അനുസരണക്കേടിന്റെ ഫലം ഭയാനകമാണ്.
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ദൈവത്തെ അനുസരിക്കുന്നത് ഒരു ഭാരമുള്ള കടമയല്ല.
അല്ല,
അത് ദൈവത്തിന്റെ ദുഃഖം ഒഴിവാക്കാനും നമ്മെ തന്നെ സംരക്ഷിക്കാനുമുള്ള വഴിയാണ്.
അതെ, അനുസരണം ഒരു സംരക്ഷണമാണ്. അതുകൊണ്ടാണ് വചനം കേൾക്കുമ്പോൾ, ദൈവഹിതം മനസ്സിലാക്കുമ്പോൾ ഉടനെ അനുസരിക്കണമെന്ന് ഈ പഠനം പറയുന്നത്.
ആലോചിച്ച് സമയം കളയാതെ.
അതെ, കാരണം താമസിപ്പിക്കുന്നത് പലപ്പോഴും അനുസരണക്കേടിലേക്ക് നയിക്കും.
അപ്പോൾ ഈ പഠനത്തിലെ കാര്യങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് ഇതിൽ നിന്നെടുക്കാവുന്ന പ്രധാന സന്ദേശം എന്താണ്?
ഉം.
ഈ ക്രിസ്തീയ കാഴ്ചപ്പാടിൽ അനുസരണമെന്നത് ഒരു ഒരു ഭാരമുള്ള നിയമസംഹിതയല്ല.
അല്ലേ?
ഇല്ല.
മറിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ, വചനത്തിലൂടെ അറിയുന്നതിൻ്റെ, ആ ജീവനുള്ള ബന്ധത്തിൻ്റെ
ഒരു സ്വാഭാവിക ഫലമാണ്, സന്തോഷമുള്ള ഫലം.
അതെ, അത് നിയമപരതയല്ല, സ്നേഹത്തിൻ്റെ, ബന്ധത്തിൻ്റെ, അറിവിൻ്റെ തെളിവാണ്.
പ്രായോഗികമായ തെളിവ്.
ഈ പഠനം ചില കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഒന്ന്,
ദൈവവചനം ദിവസവും വായിക്കുക, ധ്യാനിക്കുക.
രണ്ട്,
കൽപ്പന കേൾക്കുമ്പോൾ ചോദ്യം ചെയ്യാതെ, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാതെ ഉടനെ അനുസരിക്കുക.
മൂന്ന്.
നിങ്ങളുടെ പാരമ്പര്യങ്ങളെ, ശീലങ്ങളെ വചനം വെച്ച് പരിശോധിക്കുക. വചനത്തിന് നിരക്കാത്തത് മാറ്റുക.
ശരി.
നാല്.
യേശുവിനെ ചരിത്രമായി മാത്രം കാണാതെ ഇന്ന് ജീവിക്കുന്ന കർത്താവുമായി വ്യക്തിപരമായ ബന്ധം വളർത്തുക, പ്രാർത്ഥന, വചനം എന്നിവയിലൂടെ.
അഞ്ച്.
കർത്താവിന്റെ ആത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യത്തിൽ നടക്കുക. നമ്മുടെ ഇഷ്ടമല്ല, അവന്റെ ഇഷ്ടം ചെയ്യുക. അപ്പോ ആ തേജസ്സിൽ നിന്ന് തേജസ്സിലേക്കുള്ള മാറ്റം ദൈവം തരും.
ആ രണ്ട് കൊരിന്ത്യർ മൂന്നിലെ കാര്യങ്ങൾ, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്കുള്ള രൂപാന്തരം, ആത്മാവുള്ളിടത്തെ സ്വാതന്ത്ര്യം.
അതെ.
ഇത് രണ്ടും അനുസരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ഈ പഠനം പറയുന്നത്.
അനുസരിക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിനെ പോലെയാകുന്നത്, യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്.
ശരിയാണ്.
ഈ പഠനം നിങ്ങൾക്കായി ഒരു ചിന്ത കൂടി തരുന്നുണ്ട്, ഒരു പക്ഷേ അല്പം വെല്ലുവിളിയുള്ള ഒന്ന്.
എന്താണത്?
ദൈവവുമായുള്ള ബന്ധത്തിന്റെ പ്രധാന തെളിവ് അനുസരണമാണെങ്കിൽ, യഥാർത്ഥ ആത്മാവിൽ നിന്നുള്ള അനുസരണവും പേടികൊണ്ടോ മറ്റുള്ളവരെ കാണിക്കാനോ ഉള്ള അനുസരണവും തമ്മിൽ എങ്ങനെ തിരിച്ചറിയും?
ആ, നല്ല ചോദ്യം.
പ്രത്യേകിച്ചും വചനം എന്നു പറയുന്നതിന്റെ വ്യാഖ്യാനങ്ങൾ പലപ്പോഴും വ്യത്യസ്തമായിരിക്കുമ്പോൾ ഏതാണ് ദൈവം ശരിക്കും ആവശ്യപ്പെടുന്ന അനുസരണം എന്ന് എങ്ങനെ ഉറപ്പിക്കും?
ഇത് തീർച്ചയായും നിങ്ങൾക്ക് തുടർന്ന് ചിന്തിക്കാനും പ്രാർത്ഥനയോടെ മനസ്സിലാക്കാനുമുള്ള ഒരു വിഷയമാണ്.
അതെ.
ഈ ഒരു വിശദമായ അന്വേഷണത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിന് നന്ദി.
നന്ദി.